ഇന്നലെ രാത്രി വീട്ടിലെത്തിയ ശേഷം നമുക്കൊരു ഓട്ടം കിട്ടിയിരുന്നു. അതിനുശേഷം മകനെ മുടിവെട്ടിക്കാൻ കൊണ്ടുപോയി. ഇന്നിതാ രാവിലെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് സാധാരണ നമ്മൾ വണ്ടി കഴുകുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉൾഭാഗത്തുള്ള മാറ്റുകളൊക്കെ എടുത്തതിന് ശേഷം നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ സ്റ്റാൻഡിൽ ഓട്ടം കുറവായിരിക്കും. അതുകൊണ്ട് ഞായറാഴ്ചകളിൽ ഒരു 7:30 കൂടി കുറച്ച് വൈകിട്ടാണ് നമ്മൾ സ്റ്റാൻഡിൽ എത്താറുള്ളത്. വണ്ടി കഴുകി തീരാറായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്ന് ആ ഓട്ടം പോയി തിരികെ വരികയാണ്. അപ്പോൾ ഇതാ മാളത്തിൽ പോയ ഒരു പെരുമ്പാമ്പിനെ തിരയുന്ന കാഴ്ച കണ്ടു. സ്റ്റാൻഡിലെത്തിയപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. ഇത് നമ്മുടെ കൂടെ പഠിച്ച സുഹൃത്താണ്. ഇവനെ പറ്റി നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവന് തീരെ വയ്യ, നടക്കാനൊന്നും തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാക്കി. ഇന്ന് നമ്മൾ കാശൊന്നും അവനോട് വാങ്ങിയിട്ടില്ല. സ്റ്റാൻഡിലെത്തി ഓട്ടങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു. വൈകുന്നേരമായപ്പോൾ നമുക്കൊരു ലോങ് ഓട്ടം കിട്ടി. 35 കിലോമീറ്റർ ദൂരത്തേക്കായിരുന്നു. താമരശ്ശേരി കൊട്ടാരക്കൊത്തേക്കായിരുന്നു ആ ഓട്ടം. തിരികെ വരുമ്പോൾ ഒരു ചായ കുടിച്ചു. ഇന്ന് നമ്മൾ വണ്ടി ചാർജ് തീരുന്നതുവരെ ഓടി.